Bigg Boss Malayalam season സെവനിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട ആ ഒരു ഫൈറ്റ്, അതായത് ഒരുപാട് നീണ്ടു പോകുമെന്ന് വിചാരിച്ച ആ ഒരു ഫൈറ്റ് ഇപ്പോൾ അനുമോളും അപ്പാനിയും കൂടി ഒരു കോംപ്രമൈസ് ആയിരിക്കുകയാണ്. അനുമോൾ അപ്പാനി ശരത്തിൻ്റെ കാല് പിടിച്ചൊക്കെ മാപ്പ് പറഞ്ഞുകൊണ്ട് ആ ഒരു ഫൈറ്റ് ഇപ്പോൾ ഏകദേശം ഒന്ന് കോംപ്രമൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അനുമോൾ മാപ്പ് പറഞ്ഞ കേസെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഈ ഒരു ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് അനുമോൾ ആർ ജെ ബിൻസിയുടെ പേരെടുത്തിട്ടുണ്ട്, താൻ കാരണമാണ് ആ ഒരു പെൺകുട്ടി ഇവിടെ നിന്ന് പോയത് എന്നുള്ള രീതിയിൽ അനുമോൾ സംസാരിച്ചത് ശരിയായില്ല എന്ന് ആദിലയും നോറയൊക്കെ വന്ന് ഇങ്ങനെ ഒരു ആർഗ്യുമെൻറ്റ് പറഞ്ഞ സമയത്താണ് അനുമോൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ ആർ ജെ ബിൻസിയുടെ പേരെടുത്തിടാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അപ്പാനി ശരത്തിൻ്റെ കാലൊക്കെ പിടിച്ച് എന്താണ് അനുമോള് സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പാനി ശരത്ത് അത് അക്സെപ്റ്റ് ചെയ്യുകയും അപ്പാനി അങ്ങോട്ടും എന്താണ് ഈ ഒരു ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് അനുമോളെ ചീത്ത വിളിച്ചതിനും ഒരുപാട് ചീത്ത പറഞ്ഞതിനും അടിക്കാൻ ഓങ്ങിയതിനൊക്കെ അനുമോളോടും ഈ പറയുന്ന അപ്പാനി ശരത്ത് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ഫൈറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ന്യായം ആരുടെ ഭാഗത്താണ് നോക്കണമല്ലോ. ഇന്ന് എപ്പിസോഡ് കണ്ടവരാണെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊമോ, ഈ പറയുന്ന ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ live ഇതെല്ലാം കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അനുമോൾ ഒറ്റയ്ക്ക് നിന്നാണ് ഈ പറയുന്ന അക്ബർ ഖാനോടും അപ്പാനി ശരത്തിനോടും ഒക്കെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അനുമോളുടെ ഭാഗത്ത് തന്നെയായിരുന്നു ശരി. ഈ പറയുന്ന കിച്ചൺ ടീം ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രോബ്ലമിൽ ഒരുപാട് ഈ പറയുന്ന ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള ആര്യന് അധികമായിട്ട് ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കിച്ചൺ ടീമിന് ഓൾറെഡി ഒരു ക്യാപ്റ്റൻ ഉണ്ട്. അപ്പോൾ കിച്ചൺ ടീമിൽ എന്താണ് അവരെത്തുന്ന സമയത്ത് ആ ഒരു കിച്ചണിൽ മറ്റുള്ള വ്യക്തികളൊന്നും പാചകത്തിനായിട്ട് എന്താണ് പാചകം ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഈ പറയുന്ന കിച്ചൺ ടീമിനറിയാം എന്നുള്ള രീതിയിലൊക്കെ വന്ന ടോക്കിലാണ് ഈ പറയുന്ന അക്ബർ ഖാനും അപ്പാനി ശരത്തും ഏറ്റവും അവസാനം ഇതിൻ്റെ വാലുമ്മ തൂങ്ങിപ്പിടിച്ച് പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഫൈറ്റിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നീട് ഈ പറയുന്ന ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് അനുമോള് ആർ ജെ ബിൻസിയുടെ പേരെടുത്തിട്ടത് കുറച്ച് എന്താണ് മോശമായി പോയി. കാരണം ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പോയ കണ്ടസ്റ്റൻറ്റ് ഈ പറയുന്ന എവിക്ഷനിൽ പുറത്തു പോകാൻ കാരണം അപ്പാനി ശരത്താണെന്ന് പറഞ്ഞപ്പോൾ എന്താണ് കുറച്ചുകൂടി ഈ പറയുന്ന അപ്പാനി ഇത് ട്രിഗർ ആവുകയും അക്ബർ ഖാനും കൂടി കുറച്ചുകൂടി ട്രിഗർ ആവുകയും അതിൻ്റെ പേരിൽ ചൊല്ലിക്കൊണ്ട് കുറച്ച് പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഒരു പ്രശ്നത്തിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ നമ്മൾ നോക്കുന്ന സമയത്ത് അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് നൂറ് ശതമാനം ന്യായം നമുക്കിതിനകത്ത് പറയാനായിട്ട് സാധിക്കുന്നത്. അതൊക്കെയാണെങ്കിലും ഈ ഒരു ഫൈറ്റ് ഇപ്പോൾ താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കാലൊക്കെ പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയൊരു ഫൈറ്റ് അധികമായിട്ട് ഇനി ഇനി മുന്നോട്ട് പോകുന്ന നാളുകളിലൊരു എന്താണ് വിഷയമായിട്ട് വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഉള്ളിലൊരു തീപ്പോരി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്നായാലും ആളിക്കത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് ബിഗ് ബോസ് ഹൗസ്. തീർച്ചയായിട്ടും അനുമോള് ചെയ്തതിൽ യാതൊരു തെറ്റും നമ്മൾ കണ്ടിട്ടുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും ഒരിക്കലും ഈ ഒരു ഫൈറ്റിൻ്റെ ബാക്കി ഇനി നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നു. നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നതെന്ന്. പിന്നെ അനുമോള് ഒരു പരിധി വിട്ട് അനുമോൾക്ക് ആരോടും ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഒരുപാട് ഒച്ചെടുക്കാനോ സാധിക്കില്ല. ഇപ്പോൾ ആരെങ്കിലും വന്ന് അനുമോള് ചെയ്തത് ഒരു തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് അക്സെപ്റ്റ് ചെയ്ത് സോറി പറയാനും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന അനുമോള്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തിത്വം ആയതുകൊണ്ട് തന്നെയാണ് കാലൊക്കെ പിടിച്ചത്. അല്ലെ, ഇത്രയും പേര് കാണുന്നൊരു റിയാലിറ്റി ഷോയാണ്, തൻ്റെ ഭാഗത്ത് ന്യായമില്ല എന്ന് ഈ പറയുന്ന ആളുകൾ വിശ്വസിക്കും എന്നുള്ള രീതിയിലൊക്കെ അനുമോൾക്ക് വേണമെങ്കിൽ എടുത്തിട്ട് കാലൊക്കെ പിടിക്കാതെ ഇരിക്കാമായിരുന്നു. പക്ഷെ കാലൊക്കെ പിടിച്ച് സോറിയൊക്കെ പറഞ്ഞ ആ ഒരു പ്രശ്നം അവിടെ വെച്ച് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ആദിലയും നോറയും ഇതിനകത്ത് ഭയങ്കര ബെറ്ററായിട്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആർ ജെ ബിൻസിയുടെ പേര് പറഞ്ഞത് അനുമോൾക്ക് പറ്റിയൊരു റോങ് തന്നെയാണ്. അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അനുമോൾ അത് അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് അനുമോൾ മാറിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒരു സങ്കടം വരലും ഈ പറയുന്ന കണ്ണീന്ന് വെള്ളം വന്ന് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആവാനും ബിഗ് ബോസ് ഹൗസിൻ്റെ വിജയി ആവാനും ഈ ഒരു പശ്ചാത്തലത്തിൽ ഏറ്റവും അധികം സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അനുമോൾ. അപ്പോൾ തീർച്ചയായിട്ടും അനുമോളുടെ ഗെയിം നമ്മൾ ഇനിയും കാണാനായിട്ട് കിടക്കുന്നേ ഉള്ളൂ. കാരണം ഒരുപാട് കണ്ടന്റുകൾ ഈ പറയുന്ന രണ്ടാഴ്ചകളായിട്ട് അനുമോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അനുമോളുടെ അത്രയും കോണ്ടന്റുകൾ ഉണ്ടാക്കിയ വ്യക്തി ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ മറ്റേ ഒരു കണ്ടസ്റ്റന്റും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം ഇനിയും മുന്നോട്ട് പോകുന്ന നാളുകളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.